Hi friends, welcome to Dhanya's family vlog. അപ്പോൾ നമ്മുടെ കൊടൈക്കനാൽ വ്ളോഗിൻ്റെ തേർഡ് വ്ളോഗാണ് ഇത്. മുൻപോട്ടുള്ള രണ്ട് വീഡിയോസും കാണാത്തവരൊന്ന് കയറി കണ്ടോണേ. ഈ വീഡിയോയിൽ തന്നെ എല്ലാ പ്ലേസും ഞാൻ ഇതിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട നമ്മുടെ ഗുണാക്കേവ് ഉൾപ്പെടെ എല്ലാ പ്ലേസും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടോണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ആ നേരത്തെ കാണിച്ച ആ രണ്ട് പ്ലേസ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ പോയത് ഗ്രീൻ വാലി വ്യൂ എന്ന് പറയുന്ന പ്ലേസിലോട്ടാണ് കേട്ടോ. അതാണ് ഈ സ്ഥലം കേട്ടോ. ഇത് പണ്ടത്തെ പേരാണ് ഗ്രീൻ വാലി വ്യൂ, ഇപ്പോഴത്തെ പേര് സൂയിസൈഡ് പോയിന്റ് എന്നാണ് കേട്ടോ. കറക്റ്റ് ഒരു സൂയിസൈഡ് പോയിന്റ് തന്നെയാണ് കേട്ടോ. അത്രയും നല്ല താഴ്ചയുണ്ട്, പൊടി പോലും കിട്ടൂലെന്നുള്ളതിന് ഒരു സംശയമില്ല കേട്ടോ. പിന്നെ അവർ കമ്പി വേലിയൊക്കെ കെട്ടി എന്താണ് സെക്യൂർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലൊരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ. അതിനുശേഷം നമ്മൾ നേരെ പോയത് I love forest. ഇതിങ്ങനെ കണ്ടോ, നമ്മൾ സെൽഫി ആയതുകൊണ്ട് അത് തലതിരിഞ്ഞാണ് ഇരിക്കുന്നത്. ഇതെന്ന് പറയുന്നത് പില്ലർ റോക്ക് എന്ന് പറയുന്ന പ്ലേസ് ആണ് കേട്ടോ. നമ്മുടെ ബാക്കിൽ കണ്ടോ ആ ഒരു കുത്തനെ നിൽക്കുന്ന ഒരു പാറക്കെട്ട് കണ്ടില്ലേ, അതാണ് ഈ സ്ഥലത്തിന് പില്ലർ റോക്ക് എന്ന് പറഞ്ഞ കയറി പേര് കേട്ടോ. ഇവിടെ ഒരുപാട് എന്താണ് ഫുഡൊക്കെ കഴിക്കാനൊക്കെ ചുറ്റുപാടുമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നല്ലൊരു പ്ലേസ് ആയിരുന്നു കേട്ടോ. അവിടെ നിന്ന് നേരെ നമ്മൾ പോയത് നമ്മുടെ എന്താണ് ഗുണാക്കേവിലോട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ കാറിട്ട് അതിനുശേഷം നമ്മൾ ആ ഗുഹ കണ്ടല്ലോ, ആ ഗുഹയ്ക്കകത്തോട്ട് അവർ നമ്മൾക്ക് ടിക്കറ്റൊക്കെ എടുക്കണം കേട്ടോ. അപ്പോൾ ടിക്കറ്റ് എടുക്കാനുള്ള ഒരു കൗണ്ടർ അവിടെ വെച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ എന്താണ് ടിക്കറ്റ് എടുത്തതിന് ശേഷമാണ് നമ്മൾ ഗുണാക്കേവിലോട്ട് പോകുന്നത്. അവിടെ നിന്ന് പോകുന്ന വഴിക്ക് ചുറ്റും രണ്ട് സൈഡ് നിറച്ച് മരങ്ങളൊക്കെ ഉള്ളൊരു കൊച്ചു കാടായ ഒരു കൊച്ചല്ല, അത്യാവശ്യം നല്ല വലിയ കാട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൽ നടുക്കൂടെ എന്താണ് ചെറിയൊരു വഴിയൊക്കെ ഇട്ടിട്ടുണ്ട്. ആ വഴിയെ നടന്ന് നമ്മൾ പോകുമ്പോൾ നമ്മുടെ ഗുണാക്കേവ് എത്തി. കണ്ടല്ലോ, ഈ സ്ഥലമൊക്കെ നമുക്ക് കാണുമ്പോൾ നമുക്ക് മഞ്ഞുമ്മൽ ബോയ്സ് ഓർമ്മ വരെയല്ലേ. അപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് ഇറങ്ങുന്നതിന് മുൻപ് തന്നെ നമ്മുടെ കമലഹാസൻ്റെ എന്താണ് ഗുണാക്കേവ് എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ ആ സിനിമയിലെ ശേഷമാണ് ഈ സ്ഥലത്തിന് ഗുണാക്കേവ് എന്ന പേര് വന്നത് കേട്ടോ. അതിന് മുൻപ് ഈ സ്ഥലത്തിൻ്റെ പേര് ഡെവിൾസ് കിച്ചൺ എന്നായിരുന്നു കേട്ടോ. കാരണം എന്താണ് അസലൊരു ഡെവിൾസ് കിച്ചണിൻ്റെ ഒരു എന്താണ് ചുറ്റുപാടും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. കാരണം എവിടെ ചവിട്ടുമ്പോൾ എവിടെയാണ് കുഴിയുള്ളത് പോലും അറിഞ്ഞൂടാ. അപ്പം നമ്മൾ അവിടെ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ ഒരുപാട് കുഴികളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ അവരെന്താണ് കമ്പിയൊക്കെ ഇട്ട് എന്താണ് സേഫാക്കി സേഫാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് അകത്തോട്ടൊന്നും എത്രത്തോളം ആഴമുണ്ടെന്നോ എത്ര എന്താണെന്നോ ഒന്നും കാണാൻ പറ്റാത്തൊരു എന്താണ് ചെറിയ എന്താണ് നമ്മുടെ ഈ ചുഴി എന്നൊക്കെ പറയില്ലേ, അതേപോലത്തെ കുഴികളാണ് കേട്ടോ. അപ്പം അത്രയും ഇതായിട്ടുള്ള കുഴികളാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ഈ കമ്പ ഈ കമ്പി വേലിയിൽ കൂടെ ചവിട്ടി നമ്മൾ മുകളിൽ കയറുമ്പോഴാണ് നമുക്ക് മുകളിലത്തുള്ള ഒരു വ്യൂ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതും ഏകദേശം ഒരു സൂയിസൈഡ് പോയിന്റ് പോലെ തന്നെയാണ് കേട്ടോ. എന്താണ് അത്രയ്ക്ക് എന്താണ് താഴ്ചയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പം ഇത് കണ്ടോ, മരങ്ങളെല്ലാം ചുറ്റിപ്പിണഞ്ഞ് ചുറ്റിപ്പിണഞ്ഞിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ എന്തൊക്കെയാണ് ഈ പ്രകൃതിയിലുള്ളതല്ലേ. എന്നുവെച്ചാൽ മരങ്ങളെല്ലാം മരങ്ങളുടെ വേരുകളെല്ലാം കൂടെ ചുറ്റിപ്പിണഞ്ഞ് ആ ഒരു പ്ലേസിൽ മാത്രം അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നല്ലൊരു അടിപൊളി പ്ലേസാണ് കേട്ടോ. ഈ സ്ഥലത്താണ് നമ്മുടെ സുഭാഷിനെ കാണാത്തതുകൊണ്ട് കൂട്ടുകാരനിരുന്ന് കരയുന്നൊരു സീനുണ്ടല്ലോ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയിൽ, അതിവിടെ വെച്ചാണ് കേട്ടോ അത്.
നല്ലൊരു അടിപൊളി പ്ലേസാണ് കേട്ടോ. അവിടെ നിന്ന് എന്താണ് എല്ലാവരും ഒരുപാട് പേര് അവിടെ നിന്നൊക്കെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ മെയിൻ സ്ഥലമായിട്ടുള്ള നമ്മുടെ ഗുണ കേവ്. ഞാൻ നേരത്തെ കാണിച്ചില്ല, ആ സ്ഥലത്തൂടെ ഇറങ്ങി വന്ന് അവർ നേരെ പോകുന്നത് ഈ ഗുണ കേവിലോട്ടാണ് കേട്ടോ. അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് അവർ, കണ്ടോ, ഗുണ കേവ് എന്നവർ ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് യഥാർത്ഥ ഗുണ കേവ്. നല്ലൊരു അടിപൊളി പ്ലേസാണ് കേട്ടോ. കാണുമ്പോൾ നമുക്ക് ആ എന്താണ് ഒരുപാട് പേര് അവിടെ നിന്ന് സുഭാഷേ സുഭാഷേ എന്നൊക്കെ കിടന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു വ്യൂ പോയിൻ്റാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല സ്ഥലമാണ് കേട്ടോ. എന്താണ് ഒരുപാട് അതിനകത്ത് ഒരുപാട് ചതിക്കുഴികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും നല്ല പ്ലേസ് ആയിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ നേരെ പോയത് പൈൻ ഫോറസ്റ്റിലോട്ടാണ് കേട്ടോ. ഇത് കാണുമ്പോൾ നമുക്ക് ഒരുപാട് സിനിമകളുടെ ഓർമ്മ വരുന്നില്ലേ? എനിക്ക് തോന്നുന്നു മറ്റേ ദൂരേക്ക് കുതിക്കും, പിന്നെന്താണ് നമ്മുടെ താളവട്ടം, അതിലൊക്കെ മോഹൻലാൽ ലാലേട്ടൻ ഇങ്ങനെ പാട്ട് പാടി നടക്കുന്ന സീനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ കാണുമ്പോൾ എനിക്ക് ഇതൊക്കെയാണ് അതിൻ്റെ ഷൂട്ടിംഗ് എന്നൊക്കെ തോന്നുന്നു. അത് ഊട്ടിയാണെന്ന് തോന്നുന്നില്ലേ. എന്തായാലും നല്ലൊരു അടിപൊളി പ്ലേസാണ് കേട്ടോ. അവിടെ നിന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഓടിക്കളിച്ച് നടക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നേരെ നമ്മൾ പോയത് മോയർ പോയിന്റിലോട്ടാണ് കേട്ടോ. ഇത് എന്താണ് ഇവിടെ നിന്ന് നമ്മൾ ഇതിൻ്റെ ഒരു ടോപ്പ് പ്ലേസ് ഉണ്ട്, അവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇതാണ്ടല്ലോ, ഇവിടെ നിന്ന് നമുക്ക് നോക്കുമ്പോഴത്തേക്കും കൊടൈക്കനാലിൻ്റെ വ്യൂ കംപ്ലീറ്റ് നല്ല നമുക്ക് കിട്ടുന്ന തരത്തിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പണ്ട് മോയർ എന്ന് പറയുന്ന ഒരു എന്താണ് ഒരാൾ ചെയ്ത ഒരു ഇതാണ് കേട്ടോ. അവിടുത്തെ ആ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടല്ലോ. ഇവിടെ നിന്ന് താഴ്ന്നേ മഞ്ഞിങ്ങനെ കയറി വന്ന് മുകളിലോട്ട് മഞ്ഞിങ്ങനെ ഫുൾ കവർ ചെയ്യും കേട്ടോ. ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ ആവുന്ന സമയത്ത് കൊടൈക്കനാൽ കംപ്ലീറ്റ് മഞ്ഞാണ്. മഞ്ഞിങ്ങനെ മൂടി നിൽക്കും. കാറ്റെന്ന് പറഞ്ഞാൽ കാറ്റിനെല്ലാം തണുപ്പാണ്, നല്ല മഞ്ഞ്, നല്ലൊരു തണുപ്പാണ് കേട്ടോ, നല്ലൊരു തണുപ്പ്. നമ്മുടെ നാട്ടിൽ നമുക്ക് ഈ വൃശ്ചികം ആ സമയം വൃശ്ചികം ധനു ആ സമയത്ത് കിട്ടുന്ന മഞ്ഞുണ്ടല്ലോ, ഒരു തണുപ്പുണ്ടല്ലോ, അതിൻ്റെ ഒരു ഇരട്ടീരരട്ടി തണുപ്പാണ് കേട്ടോ അവിടുത്തെ ആ ഒരു ഏഴ് മണിയൊക്കെ ആവുന്ന സമയത്ത് തണുത്ത കാറ്റാണ് അടിക്കുന്നത്. അപ്പോൾ ഈ എന്താണ് ഒരു നാല് മണി നമ്മളിവിടെ എത്തിയപ്പോഴത്തേക്ക് ഏകദേശം ഒരു നാല് മണിയായിട്ടുണ്ട്. ഈ സമയം കണ്ടല്ലോ ആ മഞ്ഞിങ്ങനെ കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് മഞ്ഞിങ്ങനെ എന്താണ് മലകളെല്ലാം മൂടി മൂടി വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കുറച്ച് പോ എന്താണ് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തും അതിൻ്റെ ടോപ്പിൽ കയറി നമ്മളും എന്താണ് ആ വ്യൂസൊക്കെ വ്യൂ ഒക്കെ നല്ലോണം ആസ്വദിച്ചു കേട്ടോ. നല്ലൊരു അടിപൊളി പ്ലേസാണ് കേട്ടോ. കണ്ടോ മഞ്ഞിങ്ങനെ മൂടി വരുന്നത് കണ്ടില്ലേ, നല്ല അടിപൊളി ഒരു എന്താണ് കണ്ണിനെ കുളിർമ നൽകുന്ന ഒരു കാഴ്ച എന്നൊക്കെ പറയില്ലേ, അങ്ങനെ നല്ലൊരു പ്ലേസ് ആയിരുന്നു കേട്ടോ. അവിടെ നമ്മൾ നേരെ പോയത് നമ്മുടെ ലേക്കിലോട്ടാണ് കേട്ടോ. ഈ ലേക്കിൽ ചെല്ലുമ്പോൾ ഇവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് പേർക്ക് ഇരിക്കാനുള്ളത്, നാല് പേർക്ക് ഇരിക്കാനുള്ളത്, ആറ് പേർക്ക് ഇരിക്കാനുള്ളത്, അങ്ങനെ ബോട്ടിൻ്റെ സൗകര്യങ്ങളും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഏറ്റവും നല്ലൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് എന്താണ് സൈക്കിൾ ചവിട്ടാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. അപ്പം എന്താണ് രണ്ട് പേർക്ക് ഇരുന്ന് സൈക്കിൾ, രണ്ട് പേർക്ക് ഇരുന്ന് ചവിട്ടാനുള്ള സൈക്കിളുണ്ട്, ഒരാ ഓരോരുത്തർക്കായിട്ട് ചവിട്ടാനുള്ള സൈക്കിളുണ്ട്. അങ്ങനെ ഒരുപാട് സൈക്കിളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ ചേട്ടനും എന്താണ് പിള്ളേരും കൂടെ സൈക്കിളൊക്കെ ചവിട്ടാനൊക്കെ പോയി എന്താണ് ലേക്കിന് ചുറ്റും ഒന്ന് റൗണ്ടൊക്കെ അടിച്ചിട്ടാണ് അവർ വന്നത്. അതും എന്താണ് പൈസ കൊടുക്കണം കേട്ടോ. ഒരു എന്താണ് അരമണിക്കൂറിന് ഇത്ര രൂപ എന്ന കണക്കിനാണ് അവിടെ സൈക്കിളിൻ്റെ കണക്ക് വരുന്നത് കേട്ടോ. അങ്ങനെ എന്താണ് അവിടെ എല്ലാം കറങ്ങിയതിന് ശേഷം നമ്മൾ നേരെ തിരിച്ച് എന്താണ് നമ്മൾ താമസിക്കുന്ന സ്ഥലത്തോട്ടാണ് പോയത് കേട്ടോ. അങ്ങനെ നല്ലൊരു വ്യൂസും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളി പ്ലേസാണ്. നമുക്ക് എന്താണ് ഒരു നാലഞ്ച് ദിവസമൊക്കെ തങ്ങി ടൂറ് കാണാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. ഇനി ഒരുപാട് സ്ഥലങ്ങളുണ്ട്, നമ്മൾ കുറച്ച് സ്ഥലങ്ങളിൽ കറങ്ങിയതേ ഉള്ളൂ. അപ്പം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പം മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരെ ബ ബായ്.